മോളെ, മോളെ, ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുന്നു? മോളെ, ഒരു ഉത്തരവാദിത്വമില്ല. ആ പൂതനയുടെ മോളെ, ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുക? മോളെ, മോളെ, ആ മോള് വന്നോ? ഇത്തിരി രസം കൂടി എടുക്കും മോളെ.
കളിച്ച് കളിച്ച് വീടിനകത്ത് കയറി തുടങ്ങിയോടോ? ഏ, എഴുന്നേക്കണോ?
ഇതൊന്ന് കഴിച്ച് തീർത്തോട്ടെ,
എഴുന്നേക്കാൻ എഴുന്നേക്കണോ അങ്ങോട്ട്?
ഇപ്പൊ തീരും.
അയ്യോ അമ്മേ, അമ്മേ ഒന്ന് വിട്.
മതിതാ കഴിച്ചത്, മാറടി അങ്ങോട്ട്.
അമ്മേ, അമ്മേ, അങ്കിൾ അത് കഴിച്ചിട്ട് എഴുന്നേറ്റോളും. ഭക്ഷണം കഴിക്കുമ്പോ ആരെയും തടയരുത്.
നിന്നോട് ആര് പറഞ്ഞിട്ട് ഇയാളെ തീറ്റി പോട്ടെ?
അയ്യോ, ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
അങ്കിളിന് നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ ചോറ് കൊടുത്തത്.
നീ വഴി പോണവർക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കാൻ നിക്കോണോ? ആണോടി?
മതി മതി, നിർത്ത്. എന്റെ പേരിൽ ആരും ഇവിടെ വഴക്കിടണ്ട.
അയ്യോ അങ്കിള് കഴിച്ചോ?
മതി മതി മതി, വയറ് നിറഞ്ഞു, അതുകൊണ്ടാ.
പെണ്ണുമ്പിള്ളെ മോളെ സ്വന്തം വീട്ടിൽ അയാളെ കയറ്റുന്നില്ല, അത്രയ്ക്കുണ്ട് അയാളുടെ കയ്യിലിരിപ്പ്. പിന്നെ എന്തിനാടി അയാളെ ഇവിടെ കയറ്റുന്നത്? ഏ,
അമ്മ ഒന്ന് സമാധാനപ്പെട്. അങ്കിൾ ഇപ്പൊ അങ്ങ് പൊയ്ക്കോളും.
ആ പിന്നെ ഞാൻ അങ്ങനെയൊന്നും അങ്ങോട്ട് പോവില്ല.
കേട്ടല്ലോ അങ്ങേരുടെ മനസ്സിലിരിപ്പ്. ഏ, ഞാനും മുരളി ഇറക്കി വിടാൻ വേണ്ടി ആവുന്നു നോക്കിയതാ. കഴിക്കാനൊന്നും കൊടുത്തില്ലായിരുന്നെങ്കിലേ അയാൾ ഇറങ്ങി പോയേനെ. ഓ, ഇനി അയാൾ പോവോ? തല്ലിക്കൊന്ന അയാൾ പോവില്ല. എന്തൊരു കഷ്ടം നോക്കണേ. ഓ, ഈ കള്ളുകൂടിനെ എങ്ങനെ പറഞ്ഞു വിടുമെന്ന്? എവിടെടി വാക്കത്തി? എവിടെ വെച്ചേക്കണം?
അയ്യോ അമ്മേ, അമ്മേ, അമ്മ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ?
എവിടെ?
മുരളിയേട്ടൻ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഓ, അവളുടെ ഒരു ഉരുളിയേട്ടൻ. എന്താ വേണ്ടതെന്ന് എനിക്കറിയാടി. മാറി നിക്കടി ഇങ്ങോട്ട്, ഞാൻ കാണിച്ചു തരാം ഇപ്പൊ. ആ,
മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ. അയ്യേ, ഇതാണോ മാടപ്രാവ്?
എന്താണ് തന്റെ ഉദ്ദേശം?
നല്ല ക്ഷീണമുണ്ട്, ഒന്ന് ഉറങ്ങണം.
താനങ്ങോട്ട് എഴുന്നേറ്റേ. എടോ എണീക്കാൻ. ഡീ ഒരു ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് വാടി. ഇവനെ തലവഴി അങ്ങോട്ട് ഒഴിക്കട്ടെ.
അമ്മ ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
അതെ അമ്മേ, ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് പൊയ്ക്കോളൂ. അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു വിട്ടോളാം.
ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ ചന്ദ്രത്ത് പോയി തിരിച്ചു വരുമ്പോ ഇയാളവിടെ കണ്ടേക്കരുത്. കണ്ടാലേ മണ്ണെണ്ണ ഒഴിച്ച് പച്ചക്ക് ഞാൻ കൊളുത്തും. പറഞ്ഞില്ലെന്ന് വേണ്ട. അയ്യ അവിടെ കിടപ്പ് കണ്ടില്ലേ കള്ളൻ കേറി വന്നേക്ക് മക്കളെ ബുദ്ധിമുട്ടിക്കാൻ.
ഡാൻസും പാട്ടും. തോപ്പിൽ ഭാസി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇത് പാടില്ല, ഡാൻസും പാട്ടും ഇവിടെ അല്ല കേട്ടോ, അവിടെ പോയി. ഇപ്പോഴും അത് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റവും ഇല്ല.
ഇപ്പം എൻജോയ്.
എനിക്ക് തോന്നുന്നു ഷീസ് എൻജോയിങ് അല്ലേ? ലൈഫ് എൻജോയ് ചെയ്യാണ്. അത് ചേച്ചിയെ പരിചയപ്പെട്ടപ്പോഴേ എനിക്കും അങ്ങനെ തോന്നി.
അപ്പൊ ഈ അടു അതെ, ഈ അടുത്ത സമയത്ത് ചില കാര്യങ്ങൾ സുപ്രീം കോടതി ജഡ്ജായിട്ട് അഭിനയി.
നീ ഇങ്ങ് പോന്നോ? അമ്മ വരുന്നു പറഞ്ഞിട്ട്
വരുന്നില്ലെന്ന് പറഞ്ഞാ ഞാൻ പിന്നെന്ത് ചെയ്യാനാ?
അമ്മ അവിടെ നിർത്തിയിട്ട് നീ എന്തിനാ ഇങ്ങ് പോന്നേ?
ഞാൻ പറഞ്ഞതാ, അമ്മ സമ്മതിച്ചില്ല.
ആന്റി അവിടെ നിൽക്കുന്നതിന് എന്താ കുഴപ്പം? ആന്റി അവിടെ അല്ലേ നിൽക്കണ്ടേ? അങ്കിളിനും അതല്ലേ ഇഷ്ടം.
ഇവിടുന്ന് കേറിപ്പോയപ്പോ ഉണ്ടായതൊന്നും മീര കണ്ടില്ലല്ലോ. ഓരോന്ന് പറഞ്ഞ് അച്ഛൻ ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അമ്മ അവിടെ നിൽക്കുന്നത്.
എന്തിനാ ആന്റി അങ്ങനെ ചെയ്യുന്നേ?
അച്ഛന് വയ്യാതായപ്പോ തുടങ്ങി അമ്മ അങ്ങനെയാ. അച്ഛന്റെ മുമ്പിൽ വെച്ചും ഓരോന്ന് പറഞ്ഞ് ബഹളം വെക്കും.
ഇതിനു മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ അങ്ങനെ? അങ്കിളിന്റെ കൂടെ ദേവികയുള്ളത് ആന്റിക്ക് ഇഷ്ടമല്ലേ?
ഏയ്, അങ്ങനെയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എന്നാ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ടോ? എന്നാ അത് തന്നെ അവിടുത്തെയും പ്രശ്നം.
എങ്കി പിന്നെ എന്തിനാ ദേവിക അവിടെ നിർത്തിയിരിക്കുന്നേ? അവളെ പറഞ്ഞുവിടാത്തെന്താ?
അച്ഛൻ അവള് കൂടെ വേണം. ആക്സിഡന്റ് കഴിഞ്ഞ പിന്നെ അങ്ങനെയാ. വരുന്ന ആളുകളൊന്നും അച്ഛന് ശരിയാവില്ല. അവളടുത്തുള്ളപ്പോ അച്ഛൻ വളരെ ഹാപ്പിയാ.
അതെന്താ അങ്ങനെ? ഞാൻ ആന്റിയോടും ചോദിച്ചു, അവർ തമ്മിൽ ഇത്ര അടുപ്പം വരാൻ എന്താ കാരണമെന്ന്.
ഉം, പ്രത്യേകിച്ച് അങ്ങനെ കാര്യമൊന്നുമില്ല. ബോധം വന്നപ്പോ അച്ഛൻ അവളെ വിളിച്ചത് അറിയാലോ. പിന്നെ അങ്ങോട്ട് അവളുടെ ഒരു പ്രസൻസ്.
ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണോ നിങ്ങൾ അവളെ ഇങ്ങനെ വിടാതെ നിർത്തിയിരിക്കുന്നെ?
ഡോക്ടേഴ്സ് എല്ലാരും പറഞ്ഞതും അങ്ങനെ തന്നെയാ. അച്ഛൻ്റെ ഇഷ്ടം അതാ. അത് പിന്നെ വേറൊന്നും ചെകഞ്ഞു നോക്കാൻ നിന്നില്ല.
ഞാൻ നാളെ അങ്ങോട്ട് പോകുന്നുണ്ട്. അമ്മ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം.
അത് തന്നെ നല്ലത്. അല്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും അവിടുത്തെ അവസ്ഥ.
രജനി ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. എന്തൊക്കെ പറഞ്ഞാലും ദേവിക അങ്കിളിന്റെ കൂടെ ഇങ്ങനെ പറ്റിക്കൂടി നിൽക്കുന്നത് നമ്മുടെ ഫാമിലിക്ക് നല്ലതല്ല. നാളെ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അവക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് പറഞ്ഞു വിടുന്നതാ നല്ലത്. ആ. ഹലോ, ആ ആ ഇവിടെ വീട്ടിലാ.